ഗായ്സ്,
അപ്പൊ ഇതാണ് future museum.
ദുബായിൽ വന്നു കഴിഞ്ഞാൽ ഈ future museum സ്ഥലം ഉറപ്പായിട്ട് നിങ്ങൾ കാണേണ്ടതാണ്.
ഉറപ്പായിട്ട് വന്ന് കാണേണ്ടതാട്ടോ.
കമോൺ, നമുക്ക് അങ്ങോട്ട് കാണാം.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ഏഴ് നിലകളിലുള്ള മ്യൂസിയം ഓഫ് ഫ്യൂച്ചർ തൂണുകളില്ലാത്ത ഘടനയിൽ അതിശയിപ്പിക്കുന്ന വാസ്തുവിദ്യ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കെട്ടിടങ്ങളിലൊന്നാണ്. രണ്ടായിരത്തി എഴുപതിന് ശേഷം ലോകം എങ്ങനെയാകും എന്ന ഒരു ഫ്യൂച്ചർ കാഴ്ചയാണ് ഈ മ്യൂസിയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മ്യൂസിയം തുറന്നു കൊടുത്തത്.
ഗായ്സ്, അപ്പൊ ഫസ്റ്റ് ഫ്ലോർ ഇവിടെ ഫ്രീ ആട്ടോ. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ സ്റ്റെപ്പ് വഴിയൊക്കെ നമുക്ക് കേറാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്യാഷ് വേണം. ക്യാഷ് കൊണ്ടല്ലേ ആ മുകളിലൊക്കെയാണ്.
നൂറ് ദർഹത്തിന്റെ മുകളിലൊക്കെയാണ് കേട്ടോ ഗൈസ്.
അപ്പൊ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്കൊന്ന് പോയിട്ട് വരാവാ. ഗായ്സ്, അപ്പൊ ദാ ഇതാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറ്.
ഗൈസ്, ഇതാണ് ഇതിന്റെ ഉൾഭാഗം.
ഇപ്പൊ നല്ല രസമാണ്, നമുക്ക് കുറെ ഫോട്ടോസ് ഒക്കെ എടുക്കാം.
അതെ ഗൈസ്, അപ്പൊ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
യെസ്,
ഉറപ്പായിട്ട് നിങ്ങൾ
ഈ സ്ഥലം ഉറപ്പായിട്ടും പോയി കാണണം, future museum.
ഗൈസ്, അപ്പൊ അതാ അതാണ് പറക്കുന്നത്.
ഇതാണ് നമ്മൾ welcome ചെയ്യാനുള്ള ഒരു ഡോൾഫിൻ, പറക്കുന്ന ഡോൾഫിൻ.
യാ, ഒരു പറക്കുന്നൊരു ഡോൾഫിൻ ഉണ്ട്. നമുക്ക് കാണാൻ നല്ല സൂപ്പർ ആട്ടോ. ഇങ്ങനെ നല്ല ഇങ്ങനെ പറന്നോണ്ടിരിക്കുകയാണ് പക്ഷിയെ പോലെ. സൂപ്പർ ആട്ടോ.
ഒരു ഇതാണ്
യെസ്,
ഗൈസ്. ഇത് റോബോട്ടാണ്. ഇവിടെ റോബോട്ടാണ് ചായയൊക്കെ എടുക്കണ കേട്ടോ ഗൈസ്.
ഇവിടെ റോബോട്ടാണ് നമുക്ക് ചായ ഉണ്ടാക്കി തരാൻ പോകുന്നത്.
ഗൈസ്, ഇതാണ് പെർഫ്യൂം ആണ് കേട്ടോ ഗൈസ്. നമ്മൾ പറയുന്ന ഫ്ലേവറുള്ള എല്ലാ പെർഫ്യൂമും ഇവരിവിടെ ഉണ്ടാക്കി തരും കേട്ടോ ഗൈസ്. പക്ഷെ ഭയങ്കര കൂടുതൽ റേറ്റ് ആണ്.
അതെ, കുറച്ച് റേറ്റ് ആണ്. അപ്പോ വേണ്ടവർക്ക് വന്നിട്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ എന്താണ് അത് ചെയ്തു തരും.
അപ്പോ വാങ്ങാട്ടോ ഗൈസ്. ഇഷ്ടമുള്ള സ്മെല്ലിന്റെ ഫ്ലേവർ ഇവിടെ കിട്ടും. ഇപ്പൊ ഇഷ്ടമുള്ള പറഞ്ഞ എത്ര വേണം നിങ്ങൾക്ക് തരും കേട്ടോ ഗൈസ് ഇവര്. അപ്പൊ ഗൈസ്,
ഗായ്സ്, അപ്പൊ ഇതാണ് future museum. അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടായില്ലേ?
ഇനി ഇതിന് തൊട്ടടുത്ത് വേറൊരു പീകോക്ക് പാർക്ക് ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
യെസ്,
Come on,
ഇനി അവിടുത്തെ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. ബൈ.
bye.